പറപ്പിച്ച് വരുമോ? പക്ഷെ അവിടെ സ്റ്റാർട്ടിങ് ആയിട്ട് കിട്ടും.
ഓൻ തട്ടിയിട.
സമയം പോയി. ഓൻ കാല് വെച്ചിട്ട് തട്ടിയാ പോരെ?
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. മത്സരത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
അവിടെ കുറച്ച് അവിടെ വിളവെടുത്ത് കൊടുത്ത് വേറെ ഒന്നും ഇപ്പോ ആടെ കുറച്ചും കൂടെ അഴ.
നാൽപ്പത്തി ഒന്ന് തൊണ്ണൂറ്റിയേഴ് വണ്ടിയുടെ ആർ സി വണ്ടിയുടെ ഓണർ അവിടെ ബ്ലോക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് എടുത്ത് മാറ്റാൻ അറിയിക്കുന്നു.
Competition number one nought one Faris and Pepu starting point report ചെയ്യുക. Faris and Pepu.
ആ ആ കുടി ഞാൻ പറഞ്ഞില്ലേ,
അത് വെട്ട്, അത് വെട്ടതാണ്.
മൂപ്പര് വേറെ നോക്കണ്ട, ഞങ്ങൾ കണ്ടില്ലേ എല്ലാം ഉരുട്ടുക. ഇത്ര മെല്ലെ ഉള്ളിൽ കയറി പോയിക്കോളാൻ പറയും.
Competition number one two four Sarath and Adarsh starting പോയിന്റിൽ ലൈനപ്പ് ചെയ്യുക. ശരത് ആൻഡ് ആദർശ്.
അടുത്ത താറ്
ഉം കൊണ്ടോട്ടോ കൊണ്ടോ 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 കൊണ്ടേ.
പോട്ടെ പോട്ടെ.
താറ നാണം കെടുത്തിക്കാണ് കളിക്ക.
പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിൽ സുദീർഘമായ ഒരു സ്വാഗത പ്രസംഗത്തിന്റെ ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തപ്പെടുന്ന വണ്ടിപ്പൂട്ട് മത്സരം, ആവേശകരമായ മത്സരത്തിന്റെ തുടക്കം തന്നെ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഈ പരിപാടി ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ കേരള സർക്കാർ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മലബാർ റിവർ ഫെസ്റ്റ് എന്ന പേരിൽ നടത്തപ്പെടുന്ന ഇത്തരം മത്സരങ്ങൾ നമ്മുടെ ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിൽ വെച്ചും വ്യത്യസ്തമായ മത്സര പരിപാടി നടക്കുന്നുണ്ട്.
എടാ, വണ്ടിയൊക്കെ നല്ല തന്നെ കിട്ടണ്ടീനി, കാണിച്ചു കൊടുക്കേ.
ഈ പരിപാടി നമ്മൾ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത്, നിയന്ത്രിക്കുന്നത് നമ്മുടെ ഈ പരിപാടിയുടെ സേവാ സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ ഈ രമേശ് ബാബു അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ദിവ്യ ശിവ, വിഷയാവതരണം നടത്തുന്നത് ബഹുമാന്യനായ ഗുലാം ഹുസൈൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ പരിപാടിയിൽ നമുക്ക് ആശംസകൾ പ്രസംഗിക്കുന്ന ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടിയും നൽകുന്നതിന് വേണ്ടിയും പ്രസിഡന്റിനെയും പ്രത്യേകം ക്ഷണിക്കുന്നു.
ആ മോ.
എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഈ ടൂറിസത്തിന്റെ ഭാഗമായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇതിനെ ചുക്കാൻ പിടിച്ചിട്ടുള്ള, ഏറ്റെടുത്ത് ഭംഗിയായിട്ട് നടത്തിയിട്ടുള്ള അഡ്വഞ്ചർ ക്ലബ്ബ്, അതിന്റെ ചുക്കാൻ പിടിക്കുന്ന ശ്രീ ഗുലാം സാർ, ഇത്രയൊരു ജനകീയമായിട്ടുള്ള പരിപാടി മറ്റൊന്നും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല.
ഇതാണ് റൈവൽ തന്നെ ഒറ്റ മുള ഉണ്ടാക്കി പറഞ്ഞത്.
ഏതായാലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ നേട്ടം തന്നെയാണ് ടൂറിസം പ്രൊമോഷൻ എന്നുള്ളത്. വളരെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് വളരെ അനിവാര്യമാണ് എന്നാണ്. ഇനി ഒരുപാട് വികസനങ്ങൾ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാനുണ്ട്.
എടാ എല്ലാവരും ഒരു ഫോർ വീൽ അല്ല എടുത്ത് വീലിട്ടതാ.
നടപ്പിലാക്കാനുള്ള വ്യഗ്രത നമുക്ക് വേണം എന്ന് പറയുന്നുള്ളൂ. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ നമ്മൾ ഈ ഒരു അടുത്ത മാസങ്ങളിലായിട്ട് നടത്തി കഴിഞ്ഞു. നമ്മുടെ വ്യാപാരി വ്യവസായി നേതൃത്വത്തിലുള്ള ആ ഒരു വ്യാപാര മേളയും എല്ലാം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഭംഗി മനോഹരമാക്കുന്നുണ്ട്, ലോക ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്.
ഫിനിഷ് ചെയ്താലും
ഇനിയും നമുക്ക് ഭാവിയിലേക്കും വളരെ മഹത്തായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിക്കാനൊക്കെ സാധിക്കട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you. സ്വാഗത ഭാഷണത്തിന് വേണ്ടി മെമ്പർ ആയിഷ ചേലപ്പുറത്തെ ക്ഷണിക്കുന്നു.
ഫോർ വീൽ കിട്ടിയില്ലാന്ന്.
എല്ലാവർക്കും നമസ്കാരം.
ടൂ വീലർ സ്പീഡ് ഇട്ടാൻ വേണ്ടി.
നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വാർഡിലെ വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മലബാർ റിവർ ഫെസ്റ്റും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും അഡ്വഞ്ചർ ക്ലബും ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയുടെ ഈ പരിപാടി എൻ്റെ വാർഡിൽ വെച്ച് നടത്തുന്നതിലും ഈ ഇവിടുത്തെ ജനങ്ങൾ ഇത് ഏറ്റെടുത്തതെന്ന് അറിഞ്ഞതിലും അതീവ സന്തോഷവതിയാണ്.
ആവശ്യം എന്റെ ചങ്ങായിന്റെ അമ്മയാണ്. ഏ എന്റെ ചങ്ങായിന്റെ അമ്മ.
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. നന്ദി.
ഫോർ വീൽ കിട്ടിയില്ല.
അടുത്തായി രണ്ടു വാക്ക് സംസാരിക്കാൻ കെ വി അബ്ദുറഹ്മാൻ സാഹിബിനെ ക്ഷണിക്കുന്നു.
ഫോർ വീൽ നല്ല സ്പീഡുണ്ട്.
ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ഘാടകർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും അഡ്വഞ്ചർ ക്ലബ്ബും സംയുക്തമായി വെച്ച് നടത്തുന്ന ഈ പരിപാടി ചെറുവാടിയിൽ വെച്ച് നടക്കുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം.
ആ കൊടുക്കടോ.
ഏതാണ്ട് പത്ത് വർഷത്തിലപ്പുറമായി ഈ ചെറുവാടിയെ ടൂറിസം കേന്ദ്രമാക്കി വളർത്താൻ വേണ്ടി നമ്മുടെ ഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച്.
ആ കോ ഡ്രൈവർ ഡ്രൈവ് ചെയ്യണം.
ചെറുവാടിയിലുള്ള ആളുകൾ ചിലപ്പോൾ ഇതിനെ നല്ലോണം അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവില്ല. എങ്കിലും പുറമെ പോയാൽ അഡ്വഞ്ചർ ക്ലബിന്റെ മെമ്പറാന്ന് പറയുമ്പോൾ അതൊരു വലിയ എന്താ പറയുക അഹങ്കാരത്തോടു കൂടി തന്നെ ഞങ്ങൾ പറയാറുണ്ട്. കാരണം കേരളത്തിൽ ഉടനീളമുള്ള ക്ലബ്ബുകൾ അഡ്വഞ്ചർ ക്ലബിനെ അറിയുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അതുപോലെ തന്നെ കാണികളായി നിന്ന് നിൽക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രത്യേകം അറിയിക്കുകയാണ്, റോഡിന്റെ ഇരുവശങ്ങളിൽ നിർത്തിയിട്ടുള്ള വാഹനങ്ങൾ ബ്ലോക്ക് വന്നിട്ടുണ്ട്. മറ്റു വാഹനങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ പരിക്ക് ആർക്കും ഏൽക്കുന്നതല്ല. ഓരോരുത്തരും പോയി അത് നിയന്ത്രിക്കുക. റോഡ് സൈഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വാഹനങ്ങൾ മാറ്റി കൊടുക്കണം.
അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്, ആശംസകൾ അറിയിക്കുകയാണ്. ജയ് ഹിന്ദ്.
നമ്മുടെ പരിപാടി സമാപിക്കുകയാണ്. എല്ലാവർക്കും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സംഘാടക സമിതിയുടെ ട്രഷറർ കൂടിയായ പ്രവീണൻ മാഷെ പ്രത്യേകം ആദരം നൽകുന്നു.
ഓ, അതുണ്ട് തോന്നുന്നു. ആ, ഇല്ല.
പ്രിയമുള്ളവരെ,
ആ ചളിയിലിറക്കിട്ടാണ് പോയത്.
ജൂലൈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവമ്പാടി മണ്ഡലത്തിലെ കോടഞ്ചേരി പുലിക്കയത്ത് ചാലിപ്പുഴയിൽ നടക്കുന്ന അന്താരാഷ്ട്ര കയാക്കിംഗ് മത്സരത്തിന്റെ വിളംബരമായി പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ പരിപാടി
നല്ല കിളിയാ. വേഗത്തിൽ ചളി കഴിച്ചത്.
വണ്ടിപ്പൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതാണ്.
Malabar fest, Malabar river fest, അതിന്റെ ഭാഗമായി ടൂറിസം മേഖലയിൽ വിവിധങ്ങളായ പരിപാടികളാണ് സർക്കാരും അതോടൊപ്പം തിരുവമ്പാടി എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ആ, അതുണ്ട് അതുണ്ട്. കൂളായിരുന്നു.
വെള്ളം പൊട്ടിയ.
ഉം.
അയ്യോ.
ഒന്നുകൂടി രജിസ്റ്റർ ചെയ്ത് വന്നാൽ മതി.
ആ, അത്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ ചെറുവാടിയിൽ നടന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയൊരു സംഭവം കേട്ടോ കാണിക്കാൻ പോണ്. നമ്മളെ Linto Joseph M L A സമ്മാനദാനത്തിന് എത്തിയപ്പോഴാണ് വണ്ടിയിലൊന്ന് കയറണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. ആ ഒരു സംഘടനക്കാർ അതേപോലെ അത് നിറവേറ്റി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വെള്ളത്തുണിയും പിന്നെ വെള്ളമുണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് അഡ്വഞ്ചർ ക്ലബിൻ്റെ ഒരു ടീഷർട്ടും കള്ളിത്തുണിയൊക്കെ എടുത്തിട്ടൊരു ഇറക്കാണ് കേട്ടോ മക്കളെ. ആ ഇറക്കൊന്ന് കാണ്ടേനിട്ടാ.
ഇതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ബഹുമാന്യനായ തിരുവമ്പാടി M L A Linto Joseph കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വളരെ പ്രയാസപ്പെട്ട് കാലിന് പരിക്ക് പറ്റിയെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മോടൊപ്പം ചേർന്നിരിക്കുകയാണ് തിരുവമ്പാടി എം എൽ എ. സമാപന സെക്ഷനിലേക്കാണ് നീങ്ങുന്നത്. ഈ വണ്ടി കയറുന്ന ആ വഴിയുള്ള കുട്ടികളൊന്ന് മാറി നിൽക്കണം കേട്ടോ. ഇതുവരെ ഒരു പ്രയാസമില്ലാതെ പരിപാടി
അടിപൊളി അടിപൊളി. നമ്മുടെ മലബാർ റിവർ ഫെസ്റ്റിവലിനെ കടത്തിവിടുന്ന പ്രോഗ്രാം ഇപ്പൊ ഇത് മാറുന്നുണ്ട്. വരുന്ന ആളുകളെ നമുക്ക് ഇതൊരു സെപ്പറേറ്റ് ഈവന്റ് ആക്കി മാറ്റണം. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മുഴുവൻ പ്രീ ഇവന്റ്സും സെപ്പറേറ്റ് ഈവന്റുകളാക്കി മാറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ പുനരാലോചിക്കും. മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നത് ഒരു മൺസൂൺ ഫെസ്റ്റിവലാക്കി മാറ്റാനുള്ള ആലോചനകൾ നമ്മൾ നടത്തുന്നുണ്ട്.
ഇതിൽ വന്നപ്പോ ഇതിന്റെ സംഘാടനത്തിനൊക്കെ എന്താ പറയല്ലേ?
വളരെ ഗംഭീരമായ സംഘാടനമാണ് നടന്നിരിക്കുന്നത്. അഡ്വഞ്ചർ ക്ലബ് ചെറുവാടി ഏറ്റെടുത്ത ഏറ്റവും മനോഹരമായ ഈവന്റ് ഇത് മാറുകയാണ്. അഡ്വഞ്ചർ ക്ലബ്ബ് ചെറുവാടി ഈ പ്രോഗ്രാം ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നത് മൺസൂൺ ഫെസ്റ്റിവലായി നമ്മൾ ഫ്യൂച്ചർ ആലോചിക്കും. ഇതൊരു സെപ്പറേറ്റ് ഈവന്റ് ആക്കി തന്നെ അഡ്വഞ്ചർ ചെറുവാടി ക്ലബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ ഒരു ഇന്റർനാഷണൽ ഈവന്റ് ആക്കി തന്നെ മാറ്റാനുള്ള ശ്രമം.
അപ്പോൾ എന്തായാലും വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് Linto Joseph M L A share ചെയ്തത്. എന്തായാലും വന്ന കാണികൾക്കൊക്കെ ഗംഭീരമായിട്ടുള്ളൊരു ട്രീറ്റ് കൊടുത്തിട്ടാണ് ലിന്റോ ജോസഫ് മടങ്ങിയത് കേട്ടോ.